ചരിത്രപ്രസിദ്ധമായ പുളിങ്ങോം മഖാം ഉറൂസിന് ജനത്തിരക്ക് വർദ്ധിക്കുകയാണ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ചരിത്രപ്രസിദ്ധമായ പുളിങ്ങോം മഖാം ഉറൂസിന് ജനത്തിരക്ക് വർദ്ധിക്കുകയാണ്. ഉറൂസ് ആഘോഷത്തിന് തുടക്കം കുറിച്ചുള്ള മഖാം സിയാറത്തിന് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. തുടർന്ന് താജുൽ ഇസ്ലാം കമ്മിറ്റി പ്രസിഡന്റ് കെ ഷുക്കൂർ പതാക ഉയർത്തി.
أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، ولله.
പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രം ഭാരവാഹികളും കോട്ടയിൽ വീട്ട് തറവാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. വൈകുന്നേരം കടയക്കര പള്ളി സന്ദർശനത്തിന് ഹാഷിർ ബാഖവി കൊയിലാണ്ടിയും ദുബായ്ക്ക് മുഹമ്മദ് നിസാർ ബാഖവി നാലാങ്കേരിയും നേതൃത്വം നൽകി. രാത്രി ഏഴ് മണിക്ക് നടന്ന സമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ശംസുദ്ദീൻ അൽ ഹസനി മാണിയൂർ മുഖ്യപ്രഭാഷണം നടത്തി. രാത്രി ഒൻപത് മണിക്ക് മെഗാ ദഫ് മത്സരവും നടന്നു. വെള്ളിയാഴ്ച ഖത്തം ദുആയ്ക്ക് പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. രാത്രി എട്ട് മണിക്ക് മുജ്ലിസുന്നൂർ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ സാലിം ഫൈസി കൊളത്തൂർ പ്രഭാഷണം നടത്തും. സയ്യിദ് മുഹമ്മദ് സൊവ്വാൻ കോയ തങ്ങൾ ഏഴിമല നേതൃത്വം നൽകും.
قل هو الله أحد الله الصمد لم يلد ولم يولد كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم. اللهم صل على محمد يا رب صل.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.